ഇന്ത്യൻ ജനതയുടെയും പ്രത്യേകിച്ച് തമിഴ്നാടിൻ്റെയും വികാരമാണ്, വിചാരമാണ്, വിശ്വാസമാണ് വേൽമുരുകൻ. മുരുകനാണെല്ലാം എന്നാണ് അവർ വിശ്വസിക്കുന്നത്. തിരുപ്പറങ്കുണ്ട്രത്തിൽ തിരുത്തണി മനമേൽ എന്ന് പറയുന്ന പാട്ട് പോലും അവർക്കുണ്ട്. തിരുപ്പറങ്കുണ്ട്രത്തിൽ തിരുത്തണി മനമേൽ വാഴുന്ന മുരുകനെക്കുറിച്ചുള്ള അവരുടെ വലിയ സങ്കല്പമാണ്. മധുരയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അപ്പുറമുള്ള തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തിൽ നൂറ്റാണ്ടുകളായി ഒരു തർക്കം നടക്കുന്നുണ്ട്. തർക്കം മറ്റൊന്നുമല്ല, ക്ഷേത്രമുണ്ട് അവിടെ, അത് ഹിന്ദു വിശ്വാസികളുടെ ക്ഷേത്രമാണ്. അവിടെ ഒരു ദർഗ ഉണ്ട്, അതൊരു മുസ്ലിം വിശ്വാസിയുടെയാണ്. ഒരു ശവകുടീരം ഉണ്ട്, ദർഗയുണ്ട്. ഈ ദർഗയ്ക്ക് ക്ഷേത്രത്തിൽ പോകുന്ന പടവുകൾക്കും ദർഗയ്ക്കുമൊക്കെ ഇടയിലായിട്ട് ദർഗയും ഈ പറയുന്ന കൽത്തൂണും ദീപം കൊളുത്തണ ദീപക്കൽത്തൂണുമായിട്ട് നൂറ് അമ്പത് മുതൽ നൂറ് മീറ്റർ വരെ അകലമുണ്ട്. അവിടെയുള്ള സ്ഥലത്ത് ഈ ദീപക്കൽത്തൂണിൽ വിളക്ക് കൊളുത്തുന്ന ഒരു കാർത്തിക വിളക്ക് കൊളുത്തുന്ന വലിയൊരു പരിപാടിയുണ്ട്. കാർത്തിക എന്ന് പറയുന്നത് തന്നെ തമിഴ്നാട്ടുകാരുടെ വേറൊരു വികാരമാണ്. അവർ വളരെ കൃത്യമായി വലിയ തോതിൽ ദൈവവിശ്വാസികളായി ജീവിക്കുന്നൊരു ജനതയാണ്. മാട്ടുപൊങ്കൽ, മകരപ്പൊങ്കൽ എന്നൊക്കെ പറഞ്ഞ് വേറൊരു വലിയൊരു വിശ്വാസത്തിൻ്റെ ആളുകളാണ്. ഇപ്പോൾ ശബരിമലയിലൊക്കെ അവർ വരുന്ന നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള വിശ്വാസ സമൂഹത്തിൻ്റെ വലിയൊരു വികാരമായിട്ടുള്ള ഈ തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തിലെ ഈ ദീപക്കല്ലിൽ വിളക്ക് കൊളുത്താൻ പറ്റില്ല എന്നുള്ളതാണ് തർക്കം. തമാശ എന്തെന്ന് വെച്ചാൽ ആ തർക്കത്തിലെ പ്രതി എന്ന് തർക്കിക്കുന്നതാരാ കൊളുത്താൻ പറ്റൂലെന്ന് ദേവസ്വം ബോർഡാണ്. അതാണ് നല്ല തമാശ. അവിടുത്തെ ഇവിടുത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലെ അവിടുത്തെ തമിഴ്നാട് ദേവസ്വം ബോർഡും കളക്ടറുമാണ് പറയുന്നത് അവിടെ വിവാദം ഉണ്ടാവും. ഇത് സ്റ്റാലിൻ്റെ മുത്തുവേൽ എം കെ സ്റ്റാലിൻ എന്നുണ്ടല്ലോ, അതായത് മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന കരുണാനിധിയുടെ മകനായിട്ടുള്ള സ്റ്റാലിൻ്റെ ഒരു ഉടായിപ്പാണത്. കാരണം സ്റ്റാലിൻ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, അവിടുത്തെ മുസ്ലിം സമുദായത്തെ ഒന്ന് കയ്യിലെടുക്കണം, ഹിന്ദു സമുദായത്തെയും ബി ജെ പിയെയും ഒന്ന് ഇടിച്ചു താഴ്ത്തണം. ഈ രണ്ട് അജണ്ടയുണ്ട് പുള്ളിക്ക്. അങ്ങനെ രണ്ട് അജണ്ടയും വെച്ചപ്പോൾ ഇതിനിടയിൽ ഹിന്ദു സമുദായത്തിലുള്ളവരും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റൊക്കെ കൂടി അവിടെ ഒരു മുരുക ഭക്തി സംഗമം നടത്തി. അതിനെ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു. വലിയ കുഴപ്പങ്ങളുണ്ടാക്കി. എന്നിട്ട് അവർ കൊണ്ട് കേസ് കൊടുത്തു കോടതിയിൽ. ഒരു വിശ്വാസി കൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ ഡിവിഷൻ സിംഗിൾ ബെഞ്ച്, മദ്രാസ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് വിധിച്ചു, ആ ദീപക്കൽ തൂണ് വളരെ ഉയരത്തിലിരിക്കുന്നതാണ്, ഒരു മലയുടെ തിരുപ്പറങ്കുണ്ട്രം എന്ന് പറയുന്ന മലയുടെ മുകളിലിരിക്കുന്നതാണ് ഈ മുരുകക്ഷേത്രം. അവിടെ ഇത് വിളക്ക് കൊളുത്തേണ്ടത് ആവശ്യമാണ്, അത് ഭക്തരുടെ ഒരു ആവശ്യമാണ്, നൂറ്റാണ്ടുകളായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അപ്പോൾ ഈ ജഡ്ജി, ഈ സിംഗിൾ ബെഞ്ച് ജഡ്ജി ഇതിന് ഉത്തരവിട്ടപ്പോൾ അതിനെതിരെ അപ്പീൽ കൊണ്ടുപോയി. കാരണം ഈ സ്റ്റാലിൻ്റെ സംഘങ്ങൾ ആരൊക്കെയാണ്, കളക്ടറും ദേവസ്വം ബോർഡും അപ്പീൽ പോയപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഇന്നൊരു ഉത്തരവിറക്കിയിട്ടുണ്ട്. എന്ത് തോന്നിയവാസമാണ്, തെമ്മാടിത്തരമാണ്, താന്തോന്നിത്തരമാണ് സ്റ്റാലിൻ കാണിക്കുന്നത്. ഒരു ഭരണകൂടം ഭരണകൂടം തന്നെ മതസ്പർദ്ധ ഇളക്കി വിടുകയാണോ? ഇങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് മതക്കാരെയും വിളിച്ച് ചർച്ച നടത്തി അതിലൊരു ഒത്തുതീർപ്പുണ്ടാക്കുകയല്ലേ വേണ്ടത്? മുമ്പ് ഇതുപോലൊരു ഒത്തുതീർപ്പുണ്ടാക്കി പടവുകളിലൂടെ ആ കയറിപ്പോക, ദർഗയിലേക്ക് പോകുന്നതും ഒരേ പടവാണ്, ഇപ്പുറത്ത് പോകുന്ന ഒരേ പടവാണ്. ഇതിൽ തർക്കം ഉണ്ടായിരുന്നപ്പോൾ അത് നേരത്തെ ഒരു ഒത്തുതീർപ്പൊക്കെ ഉണ്ടാക്കി രണ്ടു കൂട്ടർക്ക് അത് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നല്ലോ. എന്തുകൊണ്ട് ഈ കൽത്തൂണിൽ വിളക്ക് കൊളുത്താൻ അനുവാദം കൊടുക്കുന്നില്ല എന്നും നിങ്ങൾ നിങ്ങൾ തന്നെയാണോ, ഭരണകൂടം തന്നെയാണോ, അല്ലെങ്കിൽ സർക്കാർ തന്നെയാണോ ഈ മതത്തെയും ജാതിയെയും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? നിങ്ങൾ എന്ത് ഭരണകൂടമാണെന്ന് ചോദിച്ചു. തമിഴ്നാട്ടിലാകെ, പ്രത്യേകിച്ച് മധുര ജില്ലയിലും തിരുപ്പറങ്കുണ്ട്രത്തിലും തമിഴ്നാട്ടിലാകെയും വലിയ ആഘോഷമാണ് മുരുക വിശ്വാസികൾ ചെയ്യുന്നത്. അവർ ദീപം തെളിച്ചും പിന്നെ വലിയ മുരുക ഭക്തി പാട്ടുപാടിയും വേലെടുത്തും ഒക്കെ വലിയ ആഘോഷത്തിലാണ് തമിഴ്നാട്. കാരണം ഇതിൻ്റെ ഒരു ഒരു ആവശ്യമല്ല. ശബരിമലയിൽ ഇതുപോലെയാണ്. ഇപ്പം നമ്മുടെ ചേട്ടൻ, പിന്നെ പിണറായി ചേട്ടൻ ഇപ്പോൾ ഒരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. ഷർട്ട് ഊരണം, വസ്ത്രമില്ലാതെ എല്ലാവരും നഗ്നരായിട്ട് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞ് ചേട്ടൻ വന്നിട്ടുണ്ട്. എന്തിനാണ് വിശ്വാസികളുടെ മണ്ടയിൽ ഇതെല്ലാം കയറുന്നതെന്നറിയില്ല. അത് സ്റ്റാലിന്, മുത്തുവേൽ പിന്നെ കരുണാനിധി സ്റ്റാലിനായാലും എം കെ സ്റ്റാലിനായാലും പിണറായി വിജയനായാലും നിങ്ങൾക്ക് എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ഈ നാട്ടിൽ നടത്താനുണ്ട്, എന്തെല്ലാം നന്മയുള്ള കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ നവോത്ഥാനവും നടത്തേണ്ട കാര്യമില്ല. അത് അതിൻ്റെ വഴിക്ക് വന്നോളും. അതിൻ്റെ അതിൻ്റെ രീതി അനുസരിച്ച് വിശ്വാസികളും ആചാരം നടത്തുന്നവരും ആചാരക്കാരും തമ്മിലായിക്കോട്ടെ. എന്തായാലും തിരുപ്പറങ്കുണ്ട്രം ക്ഷേത്രത്തിലെ വേൽമുരുകൻ അവസാനം ജയിച്ചിരിക്കുകയാണ്. വേൽ വെട്രിവേൽ വെട്രിവേൽ മുരുകൻ ജയിച്ചു, ആ നീതി ജയിച്ചു എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. സ്വാമിമാരും സന്യാസിമാരും ഹൈന്ദവ ജനതയും ഒന്നടങ്കം വിജയത്തിൻ്റെ ആഘോഷത്തിലാണ് അവിടെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും കോടതി അതിൻ്റെ മെറിറ്റാണ് പറഞ്ഞത്. കോടതി അല്ലാതെ ഹിന്ദു അനുകൂലമായ വിധിയല്ല, ഒരു മെറിറ്റാണ് പറഞ്ഞത്. നൂറ്റാണ്ടുകളായി കൊളുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദീപം, ആ ദീപം അവിടെ കൊളുത്തിയാലാണ് താഴെ നിൽക്കുന്ന എല്ലാവർക്കും കാണാൻ കഴിയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ ഉൾപ്പെടെ നിന്നുകൊണ്ട് കാർത്തിക ദിവസവും ബാക്കി വിശ്വാസി സമൂഹം അവിടുത്തെ ക്ഷേത്ര വിശ്വാസികൾ പറയുന്ന ദിവസങ്ങളിലും വിളക്ക് കൊളുത്തണം എന്നാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. ഇനി ഈ ഇയാളിനി സുപ്രീം കോടതി പോകുമോ എന്നറിയില്ല. കാരണം അദ്ദേഹത്തിന് ഇതൊരു പൊളിറ്റിക്കൽ വിഷയമാണ്.